ഹലോ, എല്ലാവർക്കും Jyothi's Kitchen സ്വാഗതം. ഇന്ന് കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വേറൊന്നല്ല, നമ്മുടെ നക്ഷിറയിലത്തെ കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ കാണിച്ചു തരാനാണ്. ഞാൻ മുമ്പ് ഒരു വീഡിയോ വ്ളോഗ് ഇട്ടിരുന്ന സമയത്ത് അതിൽ നക്ഷിറ എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറെ പേര് കണ്ടിട്ടുണ്ട്. നമ്മുടെ ഫാമിലിയിലുള്ള അധികം ആരും കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ ഒരു കഴിഞ്ഞൊരു വ്ളോഗ് ഇട്ടതിന് ശേഷം എനിക്ക് ഒരുപാട് എൻക്വയറികളും അതുപോലെ തന്നെ ഓർഡേഴ്സും വരുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പോഴാണ് നിങ്ങളിലേക്ക് അത് എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിനായിട്ട് ഞാൻ നക്ഷിറയിലത്തെ കുറച്ച് പ്രൊഡക്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോ കുറച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ നക്ഷിറയില് എന്താ പറയാ, മാലകൾ മാത്രമല്ല, കമ്മലുകളുണ്ട്, വളകളുണ്ട്, കുപ്പിവളകളുണ്ട്. അപ്പൊ അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. പാദസരമുണ്ട്. അപ്പൊ അങ്ങനെ കുറേ പ്രൊഡക്റ്റുകളുണ്ട്. അപ്പോൾ ഇതുവരെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. നക്ഷിറ എന്നാണ് പേജിന്റെ പേര്. അപ്പൊ ഒന്ന് ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഞാൻ ഇന്ന് എന്തായാലും കുറച്ച് പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഇത് ഷോർട്സ് ഒക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് നമുക്ക് ഇതേപോലെ തന്നെ ഓർഡേഴ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വ്ളോഗ് ഇട്ടതിന് ശേഷം ഒരുപാട് പേര് നമ്പർ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിലിപ്പോ ഞാൻ കൊടുക്കാം കേട്ടോ, ഇവിടെ തന്നെ സ്ക്രീനിൽ തന്നെ കൊടുക്കാം നമ്പർ. അപ്പൊ അങ്ങനെയാണെന്ന് തോന്നുന്നു എനിക്ക് കുറെ മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് വാട്സാപ്പ് നമ്പറാണ്, നമ്മുടെ ബിസിനസ് നമ്പറാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ കുറച്ച് മാലകൾ കാണിച്ചു തരാം. ഒന്ന് വന്നിട്ട് ഇങ്ങനത്തെ ഒരു മാലയാണ് കേട്ടോ. ഇത് രണ്ട് ലെയറായിട്ട് വരുന്ന മാലയാണ്. ഇട്ട് കാണിച്ചു തരാം. ഇതിന്റെ കമ്മല് വന്നിട്ട് ചെറുതാണ് കേട്ടോ. ഇതാണ് കമ്മല് വന്നിട്ട്, നമ്മുടെ കാശുമാലയാണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഈ മാല, രണ്ട് ലെയറായിട്ടുണ്ടാവും കേട്ടോ. കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നിങ്ങനെ ഇറക്കിയിടാം, കുറച്ചിങ്ങനെ ഇറക്കിയിടാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാലയാണ്, ഫുള്ള് കാശാണ്. കമ്മൽ ഇതാണ് കേട്ടോ. ഇനി നമുക്ക് വേറൊരു മാല കാണാം കേട്ടോ. ഇത് നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു മാലയാണ്. ഇത് ഒരുപാടുണ്ടായിരുന്നു, ഇനി ലാസ്റ്റ് ഈ ഒരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അപ്പൊ വേണമെന്നുള്ളവര് വേഗം പറഞ്ഞോളൂ. അതേപോലെ നല്ല ഭംഗിയുള്ള ഒരു പൂവിന്റെ പോലത്തെ ഉണ്ടായിരുന്നു. അത് ഇന്ന് ഒരെണ്ണം ഉണ്ടായിരുന്നത് ഇന്ന് പോയിട്ടോ. അപ്പൊ അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയിരിക്കുകയാണ്. അത് ഏതാന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ കമ്മല് എന്ന് പറയണത്.
ഈ മാല ഞാൻ ഇട്ട് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ അത്. ഇതിന്റെ ഒരെണ്ണം ഞാൻ എനിക്ക് മാറ്റി വെച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനിത് എനിക്ക് ഒരെണ്ണം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഇട്ട് കാണിക്കാം. ഇതാ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ഒന്ന് ഇറക്കിയിടാം. അപ്പൊ ഇവിടെ ഒരു മാല ഇടുകയാണെങ്കിൽ നമുക്കിങ്ങനെ ലെയർ ചെയ്യാനായിട്ട് പറ്റണ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. ഇനി ഇതിന്റെ കമ്മല് ഇതാ ഞാൻ പറഞ്ഞു, കമ്മലിതാ അത്യാവശ്യം വലിപ്പമുള്ള കമ്മലാണ്, തീരെ ചെറിയ കമ്മലല്ല. അപ്പൊ ഇനി അടുത്ത മാല കാണിച്ചു. ഇനി നെക്സ്റ്റ് ഒരു കൃഷ്ണൻ ഓടക്കുഴല് പിടിച്ച് നിൽക്കുന്ന ഒരു എന്താ പറയാ ലോക്കറ്റ് ഉള്ള ഒരു മാലയാണ് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇത്ര ഇറക്കേ ഉള്ളൂ. ഇതിന്റെ കമ്മല് വന്നിട്ട് ഇതാണ്. ഇത്തിരി വലിപ്പമുള്ള കമ്മലാട്ടോ. വലിയ കമ്മലൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടാവും. അതിലും കൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴലില് പിടിച്ച് നിൽക്കുന്ന ഒരു തന്നെയാണ് കേട്ടോ. ഫുള്ള് മുത്താണ്. അപ്പൊ ഇത് നല്ല ഭംഗിയായിട്ടുള്ളൊരു മാലയാണ്. നെക്സ്റ്റ് മാല ഇത്തിരി ഹെവി ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഇത് രണ്ട് ടൈപ്പിൽ ഇടാം. ഇതിന്റെ കമ്മല് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതൊരു പിങ്ക് ഷെയ്ഡും ഗ്രീനും ആണ് വരുന്നത്. ഇത് ഇങ്ങനെയും ഇടാം, ഇനി കുറച്ച് കുടുക്കിയിട്ട് ഈ ഒരു ടൈപ്പിലും ഇടാൻ പറ്റുന്ന ഒരു മാലയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇടാം. ഇത് കാശും മുകളിൽ ഇങ്ങനെ കോയിനാണ് വരുന്നത്. പിന്നെ ഒരു ഗ്രീന് വരുന്നുണ്ട്, അതുപോലെ തന്നെ പിങ്കും വരുന്നുണ്ട് കേട്ടോ. അതാണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാലയാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. കമ്മൽ അത്ര ഹെവി അല്ല, കമ്മല് ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ അതുപോലെ തന്നെ നമുക്ക് കുടുക്കിയിട്ടും അതുപോലെ തന്നെ കുറച്ച് ഇതേപോലെ ഇറക്കിയിട്ടും ഇടാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. കമ്മലൊന്നും അത്ര ഹെവി അല്ല, പക്ഷെ ഇതാ നല്ല ഭംഗിയായിട്ടുള്ള മാലകൾ തന്നെയാണ്. അപ്പൊ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ പറയുകയാണെങ്കിൽ ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ അതേപോലെ നടുവിൽ ഫുള്ള് ഇങ്ങനെ ഫ്ലവറാണ്. പിന്നെ എന്താ പറയാ സൈഡിൽ രണ്ട് സൈഡിലും ഇങ്ങനെ കോയിനായിട്ട് വരുന്നതാണ്. പിന്നെ ഒരുപാട് എൻക്വയറി വന്നിട്ടുള്ളത് ഈ ഒരു മാലയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒരു മാലയാണ്. ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇത് നല്ല ഭംഗിയുള്ള ഒരു മാലയാണ്. ഒരുപാട് റേറ്റ് ഉള്ള ഒരു മാലയല്ല കേട്ടോ. ഇത് റേറ്റ് കുറവാണ്. എന്റെ കമ്മല് അതുപോലെ ഇതാണ് കമ്മല് കേട്ടോ. റൂബി പിങ്ക് ആണ് സ്റ്റോൺ വരുന്നത്. ഇതിന്റെ ഗ്രീനൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇപ്പോ ഈ ഒരു റൂബി പിങ്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ വേണമെന്നുള്ളവര് വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. ഞാൻ അതിൽ നമ്പർ കൊടുക്കാം, മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വന്നിട്ട് താമരയാണ്. താമര ഇപ്പോഴും നല്ല ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ടൈപ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് വന്നിട്ട് ഇങ്ങനെ സിമ്പിൾ ആയിട്ടുള്ള ഒരു താമരയാണ് കേട്ടോ.
കുറച്ച് കോയിൻ ഉണ്ട്, അതിന്റെ ഇടയിൽ ഒരു താമര വരുന്ന ഒരു ടൈപ്പാണ്. ഇത് നമുക്കിങ്ങനെ കുടുക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇടാം. കുടുക്കിയിട്ട് താഴെ അതിലേതെങ്കിലുമൊക്കെ ഒന്ന് ലെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അതിന്റെ കമ്മൽ വന്നിട്ട് ഒരു കുഞ്ഞ് താമര തന്നെയാണ്. പിന്നെ നമ്മുടെ അടുത്ത് കുറേ കുപ്പിവളയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുപ്പിവള എനിക്ക് ഇട്ട് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം എൻ്റെ സൈസിനുള്ള കുപ്പിവളയല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇട്ട് കാണിക്കണില്ല, അല്ലാതെ ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ നക്ഷിറ എന്നുള്ള പേജ്, ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻസ് കാണാം. ഇതൊക്കെ അതിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ഇതൊക്കെ തന്നെ ഒരു മുത്തുമാലയാണ്. മുത്തുമാലയിൽ ദേവിയൊക്കെ ഇരിക്കുന്ന പോലെയാണ്. ജിമിക്കി കമ്മലുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതൊക്കെ ജിമിക്കാണ് കേട്ടോ അതിന്റെ വരുന്നത്. ഇതാ കുപ്പിവളകള് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. കുറേ കളറുകളുണ്ട്. ഇതിലിങ്ങനെ നമ്മുടെ ഇതുണ്ടോ, കറക്റ്റായിട്ട് കാണില്ല എന്ന് തോന്നുന്നു. അങ്ങനെ നല്ല ഭംഗിയായിട്ടുള്ള വളകളുണ്ട്. ഇത് ഈ ഒരു ഇതിൽ വരുന്നത് ഇത്രയും കളറുകളാണ് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഇതാണ് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കൊള്ളുന്ന വളയാണ്. അതിന്റെ എല്ലാ സൈസും ഉണ്ട് നമ്മുടെ അടുത്ത്. ചെറിയ സൈസ് ഉണ്ട്, കുറച്ചും കൂടി വലിയ സൈസ് ഉണ്ട്, അങ്ങനെ പല സൈസിലുള്ള വളകളും ഉണ്ട് കേട്ടോ ഈ ഒരു വളയിൽ. ബാക്കിയൊക്കെ ഒരേ സൈസ് തന്നെയാണ്. 2.6 ആണ് കേട്ടോ ബാക്കിയുള്ള വളകളൊക്കെ. അപ്പൊ എന്തായാലും ഞാൻ കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. നക്ഷിറ എന്നാണ് പേജിന്റെ പേര്. പിന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതാണ് വാട്സപ്പ് നമ്പർ, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പൊ വേറെയും കളക്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ അപ്പൊ കാണിച്ചു തരും. പിന്നെ ജിമിക്കി കമ്മലുകളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ എന്തായാലും മെസ്സേജ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ എന്തായാലും പുതിയ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.